അഞ്ചൽ കരുകോൺ നാഷണൽ പബ്ലിക് സ്കൂളിൽ അധ്യാപക ദിനത്തോടനുബന്ധിച്ച് കുട്ടികൾ ഗുരുവന്ദനം സംഘടിപ്പിച്ചു. സ്കൂൾ ലീഡർ ആരോൺ സന്തോഷിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പരിപാടി അലയമൺ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ജയശ്രീ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ഉപജില്ലാ മുൻ വിദ്യാഭ്യാസ ഓഫീസർ പി ജിലീപ്, സ്കൂൾ മുൻ principal doctor Devarajan Nair, principal Raju, vice principal Sreeja, school manager Siddique, P T A president Satheesan എന്നിവർ പങ്കെടുത്തു. മുതിർന്ന അധ്യാപകരെ ആദരിക്കുകയും മുതിർന്ന അധ്യാപകനിൽ നിന്നും അക്ഷരദീപം തെളിയിച്ച് അധ്യാപകരിലൂടെ കുട്ടികളിലേക്ക് പകരുകയും ചെയ്തു. അതിനുശേഷം കുട്ടികൾ അധ്യാപകരായി കൂട്ടുകാർക്ക് ക്ലാസ് എടുത്തു. പവിത്ര, നാദിയ, ഇർഫാന, അഫ, സഹന, അനാമിക, കെസിൻ, സ്വാലിഹ്, അയാൻ, ആരോൺ, സഹദ്, അമീന, അഫ്രാൻ, നിരഞ്ജൻ, ജുമാന, ഹിബ, ദേവപ്രിയ, സാബിറ, അൽ അമീൻ എന്നീ കുട്ടികളാണ് വിവിധ വിഷയങ്ങളെ ക്ലാസ് നയിച്ചത്. പ്രോഗ്രാം കൺവീനർ ആശാ ബൈജു കൃതജ്ഞത രേഖപ്പെടുത്തി.
Honor to stand before you as the president of today's Teachers' Day program. I would like to start by wishing all my dear teachers a very happy Teachers' Day. It is because of your hard work and dedication that we as students learn, grow into better people every day. Teachers' Day in India is celebrated every year on fifth of September to mark the birthday of our second president, Doctor Sarvepalli Radhakrishnan. Doctor Radhakrishnan was the first Vice President of India. He was also a great scholar, ideal teacher, and a Bharat Ratna recipient. He was born on fifth September of eighteen eighty-eight. It was after becoming the President of India that some of his friends and students approached Doctor Radhakrishnan to celebrate his birthday on this particular date. It would be his privilege if fifth September is celebrated as Teachers' Day all over India. Thereafter, fifth September is celebrated every year to honor our beloved teachers who nourish and prepare us for a better future.
ചോദിച്ചു, അധ്യാപകന്റെ ജന്മദിനം ആഘോഷിക്കണമെന്ന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങളെല്ലാം നിങ്ങളുടെ അധ്യാപകർക്ക് ജന്മദിനത്തിന്റെ അന്ന് നിങ്ങൾ സമ്മാനമൊക്കെ കൊടുക്കാറുണ്ട്, അതുപോലെ ഈ അധ്യാപകന് സമ്മാനം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് വിദ്യാർത്ഥികൾ അധ്യാപകനോട് ചോദിച്ചത്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, എന്റെ ജന്മദിനം ആഘോഷിക്കുന്നത് മുഴുവൻ അധ്യാപകരെയും പ്രതിനിധീകരിച്ചുകൊണ്ട് അധ്യാപക ദിനമായിട്ട് നിങ്ങൾ ആഘോഷിക്കാൻ പറഞ്ഞു. അപ്പൊ അന്ന് തൊട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടില് അന്ന് തൊട്ടാണ് നമ്മള് സെപ്റ്റംബർ അഞ്ച് അധ്യാപക ദിനമായി ആചരിക്കുന്നത്. അപ്പൊ അദ്ദേഹം വലിയൊരു തത്വചിന്തകനും എഴുത്തുകാരനും ഒക്കെയായിരുന്നു. ഒപ്പം നമ്മുടെ രണ്ടാമത്തെ രാഷ്ട്രപതിയും ഒക്കെയുമായിരുന്നു നമ്മുടെ ഡോക്ടർ എസ് രാധാകൃഷ്ണൻ.
അപ്പൊ നമുക്ക് അറിയാം, നമ്മുടെ അധ്യാപകർ നമുക്ക് അറിവ് മാത്രമല്ല പകർന്നു തരുന്നത്, നമ്മളെ നല്ല പൗരന്മാരായി നാളത്തേക്കുള്ള വാഗ്ദാനങ്ങളായി നമ്മളെ വാർത്തെടുക്കുന്നതില് ഒരു ശില്പി കൂടിയാണ് നമ്മുടെ അധ്യാപകർ എന്ന് പറയുന്നത്. മാതാപിതാ ഗുരു ദൈവം എന്ന് പറയുന്നു. നമ്മുടെ മാതാപിതാക്കൾക്കൊപ്പം തന്നെ സ്ഥാനമാണ് ഗുരുക്കന്മാർക്കും നമ്മൾ കൊടുക്കേണ്ടുന്നത്. കാരണം നമുക്ക് പാഠ്യവിഷയങ്ങൾ പഠിപ്പിച്ചു തരുന്ന ജോലി മാത്രമല്ല അധ്യാപകർക്കുള്ളത്, പാഠ്യേതര വിഷയങ്ങളും പഠിപ്പിക്കുന്നതിനോടൊപ്പം നിങ്ങളെ നല്ല ഒരു തലമുറ വാർത്തെടുക്കുന്നതിന് വേണ്ടി, നല്ല പൗരന്മാരായി ഉയർത്തുന്നതിന് വേണ്ടിയിട്ട് അതീവ ശ്രദ്ധയോടെ ജാഗരൂകരായിട്ട് നിങ്ങളെ വളർത്തിയെടുക്കുന്ന ചുമതല കൂടി നമ്മുടെ അധ്യാപകർക്കുണ്ട്. അപ്പൊ അവരെ എത്ര ആദരിച്ചാലും നമുക്ക് മതിയാവുകയില്ല, എത്ര ആദരവ് കൊടുത്താലും. അപ്പൊ ഈ ദിനത്തിന്റെയൊക്കെ പ്രത്യേകത അത് തന്നെയാണ്. ഓരോ ദിനവും നമ്മൾ ആഘോഷിക്കുമ്പോ അതിനെല്ലാം ഓരോരോ ഐഡന്റിറ്റി ഉണ്ട്. എന്താണ് അധ്യാപകൻ? അറിവ് പ്രദാനം ചെയ്യുന്നത് നമ്മുടെ അജ്ഞത എന്ന ഇരുട്ടിനെ ഇല്ലാതാക്കി അറിവെന്ന വെളിച്ചത്തിലേക്ക് നമ്മെ നയിക്കുന്നവരാണ് അധ്യാപകൻ അല്ലെങ്കിൽ ഗുരു, അന്ധകാരത്തെ ഇല്ലാതാക്കുന്നത്. അപ്പൊ ആ അധ്യാപകനെ ആദരിക്കുന്ന, ബഹുമാനിക്കുന്ന, സ്നേഹിക്കുന്ന ഒരു ദിനം എല്ലാ വിദ്യാർത്ഥികളുടെയും ഒരു ഭാവി ജീവിതത്തില് ഒരു മുതൽക്കൂട്ടായ ഒരു ദിനം കൂടിയാണ് ഈ അധ്യാപക ദിനം എന്ന് പറയുന്നത്. ഈ അധ്യാപക ദിനത്തിന് ഞാനും എൻ്റെ എല്ലാ ഗുരുക്കന്മാരെയും ഓർത്തു പോവുകയാണ്. അപ്പൊ അതുപോലെ ഇനിയിപ്പം മുപ്പതോളം പേർക്ക് കിറ്റ് വിതരണമൊക്കെ ഉണ്ടെന്നൊക്കെ ടീച്ചർ പറഞ്ഞു. അതൊക്കെ നമുക്ക് നാടിന് അഭിമാനമാണ്. നമ്മുടെ നാട്ടിലെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം ഇങ്ങനെ സാമൂഹ്യ വിദ്യാഭ്യാസത്തിന് മാത്രമല്ല പ്രാധാന്യം കൊടുക്കുന്നത്, മറ്റ് സാമൂഹ്യ പ്രവർത്തനത്തിന് കൂടി പ്രാധാന്യം കൊടുക്കുന്നു എന്നൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് അഭിമാനമുണ്ട്. കാരണം ഞാൻ പഠിപ്പിച്ച സ്കൂളും കൂടിയാണ്. ആ, അപ്പൊ എനിക്ക് കൂടുതൽ അഭിമാനമാണ്, പ്രസിഡന്റ് എന്ന നിലയിൽ ഉപരി എനിക്ക് കൂടുതൽ അഭിമാനമാണ് ഇങ്ങനെയൊക്കെയുള്ള പ്രവർത്തനങ്ങളിലൂടെ മുൻനിരയിൽ തന്നെ നമ്മുടെ ഈ സ്കൂള് നാടിന്റെ മുതൽക്കൂട്ടായി മാറട്ടെ എന്ന് കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സ്കൂളിനും വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും എല്ലാവിധ ആശംസയും നേർന്നുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ആണ് ടീച്ചേഴ്സിനെ സംബന്ധിച്ചിടത്തോളം എന്ന് ബഹുമാന്യനായ ദിലീപ് സാറും ദേവരാജൻ സാറും ഒക്കെ വളരെ സവിസ്തരം ആ വിഷയങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുകയുണ്ടായി. നമുക്കിനി ഒന്ന് രണ്ട് പരിപാടികൾ കൂടി നടക്കേണ്ടതുണ്ട്.
ഇന്ന് നമ്മുടെ ടീച്ചേഴ്സിന്റെ ദിവസമാണ്. അതിന് കാരണമായതിനെ കുറിച്ചൊക്കെ ഇവിടെ പറയുകയുണ്ടായി. ഡോക്ടർ രാധാകൃഷ്ണൻ അവരുടെ ജന്മദിനം ദേശീയ അധ്യാപക ദിനമായി ആചരിക്കുവാൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മുതൽ തീരുമാനിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ടീച്ചേഴ്സിന് ഒരു ദിവസം അനുവദിച്ച് കിട്ടിയിരിക്കുകയാണ്. ഏതായാലും ഇത് വെറും ഒരു ദിനാഘോഷം മാത്രമല്ല, കുട്ടികൾക്ക് ടീച്ചേഴ്സ് എന്താണ് എന്ന് ബോധ്യപ്പെടുത്തുകയും ടീച്ചർ ആരാണെന്നൊരു ബോധം ടീച്ചേഴ്സ് ഉണ്ടാകുകയൊക്കെ ചെയ്യാനുള്ള ഒരു തിരിച്ചറിവിന്റെ ദിവസം കൂടിയാണ് ഈ ദിവസം. ഞാൻ അധികമൊന്നും സംസാരിക്കുന്നില്ല. നേരത്തെ ദിലീപ് സാർ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി, ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു അധ്യാപകനാകാൻ വളരെ ആഗ്രഹിച്ചിരുന്നൊരു വ്യക്തിയാണ്. ഇതിനിടയിൽ വേറെ രണ്ട് മൂന്ന് ജോലികൾ എനിക്ക് കിട്ടിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ പോലീസായിട്ട് ജോലിയിൽ പ്രവേശിക്കാൻ അപ്പോയിന്റ്മെന്റ് ഓർഡർ കിട്ടിയ ആളാണ് ഞാൻ. ഞാൻ പോയില്ല. അതിനുശേഷം തൊണ്ണൂറ്റി ഒൻപതിൽ അല്ല തൊണ്ണൂറ്റി നാലിൽ പത്തനംതിട്ട ജില്ലയിൽ വി ഒ ആയിട്ട് അപ്പോയിന്റ്മെന്റ് ഓർഡർ കിട്ടിയ ആളാണ് ഞാൻ. എന്നിട്ട് അത് ഞാൻ പോയില്ല. കാരണം എൻ്റെ മനസ്സിൽ അദമ്യമായ ഒരു മോഹം ഉണ്ടായിരുന്നു, ഒരു അധ്യാപകൻ ആകുക എന്നുള്ളത്. അതിനുശേഷം പ്രഥമാധ്യാപകനായി എന്തെങ്കിലും എനിക്ക് ചെയ്യാൻ കഴിഞ്ഞത്, സത്യത്തില് വിവിധ സ്കൂളുകളിൽ അധ്യാപകനായി ജോലി ചെയ്തുവെങ്കിലും ഒരു പ്രഥമാധ്യാപകനായി ആദ്യമായി ജോലി ചെയ്തത് കുളത്തൂപ്പുഴ ഗവൺമെന്റ് യു പി എസിലാണ്. അന്ന് സത്യത്തിൽ എനിക്ക് പോകാൻ മനസ്സിലായിരുന്നു അവിടെ. സാറ് പറഞ്ഞു, ഒരു കുഴപ്പമില്ല, ഞാൻ എല്ലാ കാര്യത്തിനും പിന്നിലുണ്ട്. സാറിന്റെ നിർദ്ദേശപ്രകാരം ഞാൻ അവിടെ ചെല്ലുകയും അവിടെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും ഒരു പ്രശ്നം, എന്തോ ഒരു ഫുട്ബോൾ മാച്ചുമായി ബന്ധപ്പെട്ട് അവിടെ ഒരു വിഷയം വന്നപ്പോൾ ഒരു ചെറിയ വിഷയമുണ്ടായി.
A felicitation speech on this auspicious occasion. As we celebrate Teachers' Day, let us remember the words of renowned philosopher and educator Doctor Sarvepalli Radhakrishnan, whose birth anniversary we commemorate today. The true teachers are those who help us to think for ourselves. Teachers are the pillars of every student's life. They guide us through our dark times to enjoy a, a beautiful, bright future. They are that ones who inspire us to dream big and achieve our goals. I would like to express my heartfelt gratitude to all my teachers, and I am immensely thankful for the chance to be a part of it. Happy Teachers' Day. Thank you.
Teachers wait. Okay. This is the tip of the leaf is called apex. Then the line is called midrib. And നമ്മൾ ഈ ലീഫിൽ കുറെ വേരുകൾ കാണൂലേ, ഇതായിട്ട് ഇതേപോലത്തെ, അതിനാണ് പറഞ്ഞത് സൈഡ് വെയിൻ. അപ്പോൾ ഈ നമ്മുടെ ലീഫിന്റെ ചെറിയ തണ്ടുകളുണ്ടല്ലോ ലാസ്റ്റ് വരുന്ന, അതിനാണ് പാറ്റിയോൾ എന്ന് പറയുന്നത്. ഇത് മൊത്തം കൂടി ഫ്ലാറ്റ് ആയിരിക്കുന്ന ഭാഗത്തിനാണ് പറയുന്നത് ബ്ലേഡ് എന്ന്. ഇതാണ് പാർട്ട് ഓഫ്.
ആ വ്യക്തിത്വത്തിന് നമ്മുടെ രാജ്യം നൽകിയ ഏറ്റവും വലിയ വിശിഷ്ട ഉപകാരമാണ് നമ്മൾ ഇന്ന് അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥം ഈ ദിവസം ആചരിക്കുന്നത്. നമ്മുടെ കഴിഞ്ഞുപോയ മുൻ രണ്ട് മൂന്ന് രാഷ്ട്രപതിമാർ ആ ഗണത്തിൽപ്പെടുന്ന വ്യക്തിത്വങ്ങളുണ്ട്. ഒന്ന് നമ്മുടെ കെ ആർ നാരായണൻ, ലോകപ്രശസ്ത ഒരു വിദ്യാഭ്യാസ വിചക്ഷണനും പ്രഗത്ഭനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ ഒരു കഥ ഞാൻ കേട്ടിട്ടുള്ളതെന്ന് പറഞ്ഞാൽ, അദ്ദേഹത്തിന് ഈ ഡിഗ്രിക്കോ ഏതോ പഠിക്കുന്ന സമയത്താണെന്ന് തോന്നുന്നു, ഒരു നമുക്ക് പണ്ടൊക്കെ ഞങ്ങളൊക്കെ പഠിക്കുമ്പോൾ ഈ ഒരു ചോയ്സ് കൊടുക്കും, ഒരു അഞ്ചോ ആറോ ക്വസ്റ്റ്യൻ കൊടുത്ത് മൂന്നെണ്ണം, ആറെണ്ണം ആറ് ചോയ്സ് കൊടുത്തിട്ട് മൂന്നെണ്ണം എഴുതിയാൽ മതി. ഈ ആറെണ്ണത്തിൽ എഴുതി വെച്ചിട്ട് അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചോയ്സ് എടുത്തിട്ട് അതിന്റെ മാർക്ക് തരാൻ പറഞ്ഞ ഒരു വ്യക്തിത്വമാണ് നമ്മുടെ കെ ആർ നാരായണൻ. പിന്നെ എ പി ജെ അബ്ദുൽ കലാം അടുത്ത സമയം അടുത്ത കാലത്ത് നമ്മെ വിട്ടുപോയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അത്തരത്തിൽ നമ്മുടെ മുൻ രാഷ്ട്രപതിമാരെല്ലാം പ്രഗത്ഭരായിരുന്നു. എങ്കിൽ പോലും അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ഒരു അധ്യാപകൻ എന്ന നിലയ്ക്ക് നമ്മുടെ രാധാകൃഷ്ണൻ, അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥം നമ്മൾ അധ്യാപക ദിനം ആചരിക്കുകയാണ്.
അധ്യാപകരെ ഓർമ്മിക്കുവാനും അവരെ സേവനങ്ങളെ വിലയിരുത്തുവാനും അവരുടെ കർത്തവ്യങ്ങളെപ്പറ്റി കൂടുതൽ ബോധവാന്മാരെ ആക്കുന്നതിനും വേണ്ടിയാണ് യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള ഒരു ദിനം അധ്യാപകർക്കായി നമ്മൾ മാറ്റിവെച്ചത്, ആഘോഷിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ കരുകോൺ നാഷണൽ പബ്ലിക് സ്കൂളിലും ഇദംപ്രഥമമായി ഇത്തരത്തിൽ ഒരു ആഘോഷം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇത് പറയുമ്പോൾ അധ്യാപകരിൽ അർപ്പിതമായിട്ടുള്ള ചുമതലകൾ മറ്റേതൊരു ജോലിയേക്കായും ജോലി ജോലിയേക്കാൾ വളരെ ഉത്തരവാദിത്വവും സങ്കീർണവുമാണ് എന്നുള്ള കാര്യം വസ്തുത നമ്മൾ മനസ്സിലാക്കുക. ഒരു ഭാവി തലമുറയെ നമ്മൾ വാർത്തെടുക്കുമ്പോൾ മാനുഷിക മൂല്യങ്ങളിൽ അധിഷ്ഠിതമായ, സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടിയുള്ള സ്നേഹാധിഷ്ഠിതമായ ഒരു ജീവിതക്രമം കെട്ടിപ്പടുക്കുവാനും ഉത്തമ പൗരന്മാരായി മാറ്റിയെടുക്കുന്നതിനും വേണ്ടിയുള്ള ഒരു പ്രക്രിയയാണത്. വളരെ സങ്കീർണവും വളരെ ഉത്തരവാദിത്വവുമായിട്ടുള്ള ഒരു ജോലിയാണ് ഈ അധ്യാപക വൃത്തി എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം നമ്മുടെ മുന്നിലിരിക്കുന്ന കുട്ടികളുടെ ഒരു റോൾ മോഡലാണ് നമ്മൾ ഓരോരുത്തരും അധ്യാപകർ എന്ന് പറയുന്നത്.
നമ്മുടെ ഓരോ ചലനവും നമ്മുടെ ഓരോ പ്രവൃത്തിയും നമ്മുടെ ഓരോ സ്വഭാവവും വളരെ സസൂക്ഷ്മവും വളരെ ഗഹനത്തിലും വീക്ഷിക്കുകയും അനുഭവിക്കുകയും ചെയ്യുന്നത് നമ്മുടെ വിദ്യാർത്ഥികളാണ്. അപ്പോൾ നമ്മളിൽ ഏത് എന്തെങ്കിലും ഭാഗത്തൊരു വീഴ്ചയുണ്ടെങ്കിൽ തീർച്ചയായും കുട്ടി അത് അനുകരിക്കുകയാണ് ചെയ്യുന്നത്. അതല്ലേ? വീട്ടിലെന്തെങ്കിലും കുട്ടികളുടെ മാതാപിതാക്കൾ പറഞ്ഞാൽ ഇത് അങ്ങനെയാണ് നമ്മളെ അല്ലെ മോനെ എന്ന് പറഞ്ഞാൽ പോലും കുട്ടികൾ സമ്മതിക്കത്തില്ല. കാരണം എന്റെ ടീച്ചർ പറഞ്ഞത് ഇതാണ്, അവരതാണ് അംഗീകരിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ തീവ്രമായി സ്വാധീനിക്കാൻ കഴിയുന്ന വ്യക്തിത്വങ്ങളാണ് ഓരോ ടീച്ചർക്കും ഉണ്ടാകേണ്ടത്. ഇപ്പൊ ഇവിടെ പരാമർശിച്ചല്ലോ, നമ്മുടെ ഡോക്ടർ രാധാകൃഷ്ണന്റെ ജന്മദിന ജന്മദിനമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ ഈ ദിനം ആചരിക്കുന്നത്. അദ്ദേഹം ഈ രാജ്യത്തെ പ്രഗത്ഭനായ ഒരു അധ്യാപകനും തത്വചിന്തകനുമായിരുന്നു. അദ്ദേഹത്തിന്റെ വീക്ഷണങ്ങൾക്ക് അനുസൃതമായി ഈ ഒരു സമൂഹം കെട്ടിപ്പടുക്കുവാൻ നമുക്ക് കഴിയണം.
നാളെ പഠിച്ചോണ്ട് വരണം. ഓക്കെ? ആണ്. Okay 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 okay. ഇനി ആർക്കെങ്കിലും ടീച്ചർ ടൂവിന്റെ എഴുതി ടേബിൾ എഴുതാനില്ലേ? എഴുതണ്ട. ഞാൻ ടൂവിന്റെ എന്നാ ഇനി വാ, ഇനി വാ. ടൂവിന്റെ ടേബിൾ ബോർഡിൽ ഒന്ന് എല്ലാവർക്കും എഴുതി കൊടുത്തേ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ക്വസ്റ്റ്യൻ ചോദിക്കും. Six two six two അറിയാവുന്നവരെല്ലാവരും ആൻസർ പറയണം. ഓക്കെ? ടേബിൾ ആരും എഴുതണ്ട കേട്ടോ. ബോർഡിൽ എഴുതുന്ന നോക്ക്. ഒരാൾ എഴുതുന്ന കണ്ടില്ലേ ബോർഡിൽ? ഓക്കെ, ഇപ്പൊ എഴുതുന്നെല്ലാം കറക്റ്റ് ആണോ? എയ്റ്റ് സിക്സ് മാറിക്കൊടുത്തേ. One two two. Okay, three two ആണോ? ഫോർ ടു എയ്റ്റ് ആണോ? ഇതെല്ലാം കറക്റ്റ് ആണോ? ഈ ഇപ്പൊ ചെയ്ത ടേബിൾ എല്ലാം കറക്റ്റാ? നോക്ക്, ക്ലിയർ ആയിട്ട് നോക്ക്.
Ten. Okay, correct അല്ലേ എല്ലാം? ഓക്കെ, നിങ്ങളുടെ കൂടെ ഞാൻ ഇനി മുതൽ ചോദിക്കത്തുള്ളൂ, ഞാൻ നോക്കത്തില്ല ഇത് അവൻ കറക്റ്റ് ആണോ എഴുതിയിരിക്കുന്നത്, കറക്റ്റ് അല്ലയോ എന്ന്. ഓക്കെ ഓക്കെ ഇവിടെ കുറച്ച് പേർക്ക് ഡൗട്ട് ഉണ്ടെന്ന് പറഞ്ഞല്ലോ, എന്തോ കട്ട് ചെയ്താണ്. എന്തേലും എന്തേലും ഡൗട്ട് ഉണ്ടെന്ന് പറഞ്ഞല്ലോ, ആർക്കും ഇപ്പം ഡൗട്ട് ഇല്ല? എന്താ ടേബിൾ അറിഞ്ഞൂടാ? ഏതൊക്കെ ടേബിളാ? എസ് കമ്മിങ്. എന്താ ടീച്ചറെ?
കാലഘട്ടത്തിലും പ്രാധാന്യമുണ്ട്. ഇന്ന് ലോകം നിയന്ത്രിക്കുന്നത് ആരാണ്? കൊച്ചു കുഞ്ഞുങ്ങളാണ്. അധ്യാപകർക്കൊക്കെ അറിയാം ലോകം നിയന്ത്രിക്കുന്ന ആരാണ്. അറിവാണ് ലോകം നിയന്ത്രിക്കുന്നത്. അറിവ് ലോകം നിയന്ത്രിക്കുന്നത് എന്ന് പറഞ്ഞാൽ ആരാ? അമേരിക്കയാണ് ലോകം നിയന്ത്രിക്കുന്നത്. അമേരിക്ക ലോകം നിയന്ത്രിക്കാനുള്ള കാര്യം എന്താ? അമേരിക്കയുടെ കയ്യിലാണ് ഈ ലോകത്തിലെ ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യ കൈവശമുള്ളത് അമേരിക്കയ്ക്കാണ്. ഇന്ന് നമ്മളെല്ലാം കേട്ടിട്ടുണ്ട്, അധ്യാപകന്റെ സഹായമില്ലാതെ പഠിക്കാം. എ ഐ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, നിർമ്മിത ബുദ്ധി, റോബോട്ടുകളുണ്ട്. പട്ടിയുടെ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന റോബോട്ട്, മനുഷ്യന് പകരം പ്രവർത്തിക്കുന്ന റോബോട്ട്. ഇന്ന് നിങ്ങൾ കാറൊക്കെ നിർമ്മിക്കുന്ന ഫാക്ടറി ടി വിയിലൊക്കെ കണ്ടു. അവിടെ എന്താ ചെയ്യുന്നത്? എല്ലാ വെൽഡിങ്ങുകളും ചെയ്യുന്നത് യന്ത്ര കൈകളാണ്, യന്ത്ര മനുഷ്യനാണ്. പെയിന്റ് അടിക്കുന്നത് യന്ത്ര മനുഷ്യനാണ്. മനുഷ്യന്, സാധാരണ മനുഷ്യന് ചെക്കിങ് മാത്രമേ ഉള്ളൂ. അപ്പോ വിദ്യാഭ്യാസം അങ്ങനെ മാറിക്കൊണ്ടേയിരിക്കുകയാണ്.
How are, ah, how are you? How are you? Yeah. Okay. എഴുതി തരാം, അത് ചെയ്യും. ഓക്കെ ഓക്കെ. ആ പെൻസിൽ ഇല്ല, കാണുന്നില്ല. ആരുടെയെങ്കിലും കയ്യിൽ ഒരു പെൻസിൽ കൊടുക്കൂ. പ്ലസ് ചെയ്യൂ എല്ലാരും. യെസ്. ആ ചെയ്യൂ. ബോർഡ് ചെയ്യണ്ട, ഷീറ്റ് പോയിരുന്നോളൂ. ഓക്കെ, മോളെ എണീറ്റ് വാ. രണ്ടിന്റെ ടേബിൾ അറിയോ? മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ അറിയോ?
രണ്ടിന്റെ ഒന്നും അറിഞ്ഞൂടാ. അഞ്ചിന്റെയും പത്തിന്റെയും അഞ്ചിന്റെ എല്ലാവരും നോക്കിക്കേ. അഞ്ചിന്റെ ഇങ്ങോട്ട് ബാക്കിയുള്ളവര് ഇത് ചെയ്യും. ചെയ്ത് ഓക്കെ, ചെയ്തവര് അവിടെ ഇരിക്ക്.
പ്രായം കൊണ്ട് മുതിർന്ന ബഹുമാനനായ അധ്യാപകൻ ദേവരാജൻ സാറിൽ നിന്ന് പഠിച്ച് വിനയൻ സാറിലൂടെ, വിജയൻ സാറിലൂടെ, അധ്യാപകരിലൂടെ കുട്ടികളിലേക്ക് പകരുന്ന അറിവിന്റെ അക്ഷര ദീപമാണ് ഇത്. ഇതൊരു സിംബോളിക് ആയിട്ടുള്ള ഒരു പ്രവർത്തനമാണ്. Okay.
Present here, I am honored to stand before you today as we celebrate Teachers' Day in our school. Today is a day to acknowledge and appreciate our teachers' hard work and passion who have played a main role in shaping our minds and guiding us on the path to success. Therefore, I request you all to celebrate the day with your teachers, giving them love and respect. Thank you all.
Teachers. Teachers are the pillars of our school. Your dedication has made a positive impact on all the on all our community. I would like congr- congratulate each one of you, and I wish you all a happy Teachers' Day. Thank you.